ബദരീങ്ങളുടെ പേര് പറയുന്നത് വലിയ പുണ്യമാ പുണ്യമുള്ളതാണ്. മറ്റു സ്വഹാബികളുടെയും മറ്റു ഔലിയാക്കളുടെയും പേര് പറയുന്നതിൽ സ്ഥാനമുണ്ട്. ജീലാനി തങ്ങളെ പേര് പറയുന്നതിൽ ഗുണമുണ്ട്. റിഫാഇ തങ്ങളെ പേര് പറയുന്നതിൽ ഗുണമുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ പേര് പറയുന്നതിൽ ഗുണമുണ്ട്. എല്ലാം അയിമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ബദരീങ്ങളുടെ പേര് അത് റസൂലുള്ള കടക്കുന്നു, നാല് ഖുലഫാക്കന്മാര് കടക്കുന്നു, അശ്റത്തുൽ മുബശ്ശിരീൻ കടക്കുന്നു, എല്ലാവരും കടക്കുന്നുണ്ട്. അവരുടെ പേര് പറയുന്നത് അസ്മാഉഹും കഹ്ഫുൽ വറാ വസലാമത്തുൻ മിൻ കുല്ലി ദാഹിയത്തിൻ വമിമ്മാ യഖ്ദിറൂ. അസ്മാഉഹും അവരുടെ പേര് പറയുന്നത് കഹ്ഫുൽ വറാ, മനുഷ്യരെ നമുക്ക് അഭയമാണ്. ഒരു മാളം കിട്ടിയ പാമ്പിനെ പോലെ ആരോ എറിഞ്ഞ് ആരോ കൊല്ലാൻ കൂടെയോടുന്ന പാമ്പ് ഓടി അതിന്റെ മാളത്തിലേക്ക് കടക്കുന്ന പോലെയാണ് മഹാന്മാരായ ബദരീങ്ങളെ പേര് പറയുന്നവൻ അവന്റെ പട്ടണങ്ങളിൽ നിന്ന് അവൻ രക്ഷാ വഴിയിലേക്ക് കടക്കുന്നു. അതവനിക്കൊരു രക്ഷാമാളമാണ്, അവന് രക്ഷാകവചമാണ്. അസ്മാഉഹും കഹ്ഫുൽ വറാ വസലാമത്തുൻ, അവരുടെ പേര് പറയുന്നത് സലാമത്താണ്, രക്ഷയുടെ വഴിയാണ്. മിൻകുല്ലി ദാഹിയത്തിൻ, ഏത് മുസീബത്ത് വന്നാലും, വമിമ്മാ യഖ്ദിറൂ, കലക്കമുള്ള പട്ടണങ്ങൾ എന്തുണ്ടോ, നീറുന്ന പട്ടണങ്ങൾ എന്തുണ്ടോ, അതിനൊക്കെ ബദരീങ്ങളെ പേര് ഉപകരിക്കുന്നതാണ്. കമ്മിൻ ഖവാരിഖി ആദതി വഅജായിബി മിൻ ഇൻദി ദിക്രിഹിമി തജിഉ വതസുദുറു. കമ്മിൻ ഖവാരിഖി ആദത്തിൻ, ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത രൂപത്തിൽ വളരെ ദൂരമായ എത്ര എത്ര കാര്യങ്ങളാണ്. വഅജായിബി, എത്ര എത്ര ആശ്ചര്യങ്ങളാണ്. മിന്നിന്ദി ദിക്രിഹിമി, അവരുടെ പേര് പറഞ്ഞാൽ തജീഉ വതസ്ദുറു, ഉണ്ടായത് അനുഭവിച്ചത് എത്രയാണ്. ബഹുമാനപ്പെട്ട ഹാഫിദുദ്ദുന്യാ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ അതാ ഉദ്ധരിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, എന്റെ എളാപ്പയുടെ മകൻ റോമിൽ ജൂതന്മാര് ബന്ധിതനാക്കി. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ഞങ്ങൾ റോമിനോട് ആവശ്യപ്പെട്ടപ്പോൾ അവര് ഞങ്ങൾക്ക് താങ്ങാത്ത രൂപത്തിൽ കാശ് പറഞ്ഞു. ഞങ്ങൾക്കത് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ നിസ്സഹായരായി. ഞാനതാ എന്റെ എളാപ്പന്റെ മകനിക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുന്നു. ഫഅർസൽതു ഇലൈഹി അസ്മാ അഹ്ലി ബദ്ർ, ഞാൻ ബദരീങ്ങളെ പേരെഴുതിക്കൊണ്ട് ആരാണിത് പറയുന്നത്? സ്വഹീഹുൽ ബുഖാരിക്ക് ലോകപ്രസിദ്ധമായ പതിമൂന്ന് വാള്യമുള്ള എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട വിശാല വിശദീകരണം ഫത്ഹുൽ ബാരി എന്ന വിശദീകരണം എഴുതിയ, മാത്രമല്ല പത്തു നൂറോളം ഉയർന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ഹാഫിളുദ്ദുന്യാ, ലോകത്തുള്ള വലിയ ഹദീസ് പണ്ഡിതനെന്ന് ലോക പ്രസിദ്ധ പേരുള്ളതായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുകയാണ്, ഈ പേര് ഞാൻ എഴുതിക്കൊണ്ട് എന്റെ മകന് കൊടുത്തയച്ചു. അതാ ദിവസങ്ങളെ കൊണ്ട് അവനതാ ഞങ്ങളുടെ വീട്ടിലണയുകയാണ്. ചോദിക്കുന്നു, നിനക്ക് നീ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? എത്രയോ ലക്ഷങ്ങളാണ് അവരാവശ്യപ്പെട്ടത്. അതാ പിന്നെ എങ്ങനെയാണ് ഒന്നുമില്ലാതെ നീ രക്ഷപ്പെടാൻ കാരണം? സഹോദരന്മാരെ, ആ ടൈമിൽ ആ കുട്ടി പറയുന്നു, നിങ്ങൾ എനിക്ക് ആ പേരയച്ചു തന്നില്ലേ ബദരീങ്ങളെ പേര്, നിങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തിരുന്നല്ലോ, ആ പേര് നിങ്ങൾ കാണാതെ പഠി എന്നോട് കാണാതെ പഠിക്കാൻ പറഞ്ഞിരുന്നു. സാന്ദർഭികമായി ഞാൻ പറയട്ടെ, അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ പേര്, അതുപോലെ തന്നെ ബദരീങ്ങളെ പേര്, ഇതൊക്കെ കാണാതെ പഠിക്കുന്ന ഹൃദയങ്ങൾക്ക് ഈമാൻ നിലനിൽക്കുന്നതാണ്. ആ ഹൃദയത്തിലുള്ള ചിന്തക്ക് വലിയ ഫലമുള്ളതാണ്. ആ ഹൃദയത്തിൽ നാഫിയായ ഇൽമു നിലനിൽക്കുന്നതാണ്, ഓർമ്മശക്തി നിലനിൽക്കുന്നതാണ്. ആ ഹൃദയത്തിന് വലിയ പുണ്യമുണ്ട്. അത് ചൊല്ലുന്ന നാവ് കൊണ്ട് മന്ത്രിച്ചാൽ ഫലമുണ്ട്, അത് ചൊല്ലുന്ന നാവ് കൊണ്ട് വല്ലതും പറഞ്ഞാൽ ഫലമുണ്ട്, അത് ചൊല്ലുന്ന നാവ് കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരമുണ്ട്. അങ്ങനെ അയിമ്മത്ത് പലതും പറഞ്ഞിട്ടുണ്ട്. അതാ നീ അത് കാണാതെ പഠിക്കാൻ പറഞ്ഞു. ബുറുദ ചൊല്ലുകയാണെങ്കിൽ അതിന് ഒമ്പത് നിബന്ധനകൾ അതിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കാനുണ്ടെന്ന് അല്ലാമാ ഖർബൂതി തന്റെ അസീദയിൽ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് ആ ബുറുദ കാണാതെ പഠിച്ചിട്ടായിരിക്കണം അത് ചൊല്ലേണ്ടത്. നോക്കി ചൊല്ലുകയാണെങ്കിൽ തന്നെ കാണാതെ പഠിക്കണം, അത് വലിയ പുണ്യമുള്ളതാണ്. മഹാന്മാര് മുഴുവനും ഈ വഴി സ്വീകരിച്ചവരാണ്. സഹോദരന്മാരെ, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ ആസ്മാവുകൾ കാണാതെ പഠിക്കാൻ, ഞാനത് കാണാതെ പഠിച്ചു. എന്നിട്ട് എല്ലാ ദിവസവും പലപ്പോഴായത് ചൊല്ലാൻ പറഞ്ഞില്ലേ, ഞാനതങ്ങ് ചൊല്ലാൻ തുടങ്ങി. അതാ എന്നെ അടിമയാക്കി വെച്ച ജൂതന്റെ വീട്ടിൽ വലിയ മുസീബത്ത് സംഭവിക്കും. അവൻ എന്നെ വിൽക്കുകയാണ്, ഇവനൊരു ലക്ഷണം കെട്ടവനാണെന്ന് മനസ്സിലാക്കി എന്നെ വിറ്റ് കളയുന്നു. വാങ്ങുന്ന ആളുകൾക്കെല്ലാം വലിയ മുസീബത്ത് വരുന്നു. ആയിരക്കണക്കിന് രൂപ വരുന്ന അടിമക്കതാ വെറും ഏഴ് ദിനാറ്, ഏഴ് ദിർഹം, ഏഴ് വെള്ളി വിലയായി മാറുന്നു. കാരണം ഇവനെ വാങ്ങുന്നവർക്കൊക്കെ മുസീബത്തുണ്ട്, പലരും എന്നെ ആക്രമിക്കുന്നു, നീ ഇവിടെ വന്ന് എന്തോ ചെയ്യുന്നുണ്ട്, നീ എന്തോ സിഹ്ർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ അതാ എന്റെ യജവരി യജമാനൻ എന്നെ ആക്രമിച്ചപ്പോൾ നിന്നെ ഞാൻ അറുക്കുമെന്നും എന്റെ കുരിശിന് ഞാൻ നിന്നെ ബലിയർപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനൊരപകടം സംഭവിച്ചു. അവനതാ അവന്റെ കുതിരമുകളിൽ കയറി സഞ്ചരിക്കുകയായിരുന്നു. അവൻ വീണ് തലപൊട്ടി മുഖമടിച്ചും അവനങ്ങ് മരിച്ചുപോയി. അവന്റെ മകൻ എന്നെ ശിക്ഷിക്കാൻ തുടങ്ങി. അവസാനം ഞാനതാ പലരുടെയും കയ്യിലെത്തി. അവരൊക്കെ എന്നെ കൊണ്ട് വിഷമിച്ചു, ഞാനൊന്നും ചെയ്യുന്നില്ല. ബദരീങ്ങളെ പേര് പറയുന്നവനെ വേദനിപ്പിച്ചാൽ, ബദരീങ്ങളുടെ പാട്ടുപാടുന്നവനെ വേദനിപ്പിച്ചാൽ അത് വലിയ മുസീബത്താണ്, അത് വലിയ അപകടമാണ്. ചെറിയതായി മനസ്സിലാക്കണ്ട, അത് വലിയ അപകടത്തിലേക്കെത്തും, അത് വലിയ മുസീബത്തിന് കാരണമാകും. അതാ അദ്ദേഹം പറയുന്നു, ഞാനതാ ആ പേര് പറഞ്ഞ് അവസാനം റോമൻ രാജാവിനോട് അവിടുത്തെ പ്രജകളിൽ എന്ന് പറയുന്നു, ഈ മതാമകതഹാദൽ മുസ്ലിമു ഫി അർളിനാ, ഈ മുസ്ലിമായ മനുഷ്യൻ നമ്മുടെ നാട്ടിലുള്ള കാലത്ത് നമുക്ക് മുസീബത്താണ്. ഇയാൾ വന്ന ശേഷം എത്രയോ അപകടങ്ങളാണ് പല കുടുംബത്തിലുമുണ്ടായത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന്റെ യജമാനന്മാരെ കയ്യിൽ നിന്ന് സ്വസ്ഥനായി ഇയാളെ വിട്ടുകളയണമെന്ന് പറയുന്നു. ഒരു മാസത്തിനുള്ളിലായി അതാ രാജാവെന്നെ വിളിച്ചിട്ട് എനിക്ക് നൂറ് ദിർഹം, നൂറ് ദീനാറ് തന്നിട്ട്, നൂറ് സ്വർണ്ണ നാണയം തന്നിട്ട് എന്നോട് സന്തോഷം പറഞ്ഞ് പറഞ്ഞേക്കുന്നു, അതാ സബബു ഖലാസീ മിനൽ ഹസ് മിനൽ അസ്ർ, എന്റെ ബന്ധന ബന്ധനത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാനുള്ള കാരണം ഇതാണ്. ഒന്നല്ല രണ്ടല്ല, എത്രയോ അനുഭവങ്ങൾ അല്ലാമാ ശബറാവി തന്റെ ശറഹു സദ്റിൽ ഉദ്ധരിക്കുന്നു, ജാലിയത്തുൽ ഖദറിൽ ഉദ്ധരിക്കുന്നു, സുയൂഫുൻ നസ്റിൽ ഉദ്ധരിക്കുന്നു. മഹാന്മാര് പലരും ഈ വിഷയത്തിൽ എത്രയോ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ബദരീങ്ങളെ പേരിൽ എത്രയോ ഗ്രന്ഥങ്ങളുണ്ട്, അവരുടെ പേരിൽ എത്രയോ പാട്ടുകളുണ്ട്, അറബി കവിതകളുണ്ട്, മലയാള കവിതകളുണ്ട്. നമ്മുടെ ഉസ്താദുമാർക്ക് മുഴുവനുമുണ്ട്. വൈലത്തൂർ ഉസ്താദിന് ബദരീങ്ങളെ സംബന്ധിച്ച് ആയിരം വരിയുള്ള അൽഫിയ, ആയിരം വരി എന്ന പേരിൽ മിഫ്താഹുൽ ലഫർ വിജയത്തിന്റെ താക്കോൽ എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ട്. മൂന്ന് ബദരീങ്ങളുടെ ഗ്രന്ഥങ്ങൾ വൈലത്തൂർ ഉസ്താദ് രചിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അബു സാദാത്ത് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി ഒന്ന് മൂന്നിലേറെ ബദരിയത്ത് രചിച്ചിട്ടുണ്ട്. എത്രയോ മഹാന്മാർ മുഹമ്മദുൽ ബർസഞ്ചി രചിച്ചിട്ടുണ്ട്, ജഅഫറുൽ ബർസഞ്ചി രചിച്ചിട്ടുണ്ട്, അബ്ദുൽ ലത്തീഫുൽ ബർസഞ്ചി രചിച്ചിട്ടുണ്ട്. അതിനൊക്കെ വിശാലമായ വിശദീകരണങ്ങളുണ്ട്. അയിമ്മത്ത് മുഴുവനും ബദരീങ്ങളെ മഹത്വം പറഞ്ഞവരാണ്, പറയുന്നവർക്ക് വലിയ വലിയ പുണ്യം പറഞ്ഞവരാണ്. മുഹമ്മദുൽ ബർസഞ്ചി പറയുന്നു, ബദരീങ്ങളെ പേര് പറയുന്നവരുടെ ഫലങ്ങൾ ലിയകൂന ഫീ ഹിഫ്ളിൽ ഇലാഹി വഹിർസിഹി മിൻ കുല്ലി മാ യുഖ്ശാ മിനൽ ഈദാഇ. ബദരീങ്ങളെ പേര് പറയുന്നവരുടെ ഒരു ഫലം ലിയകൂന ഫീ ഹിഫ്ളിൽ ഇലാഹി വഹിർസിഹി, ലിയകൂന ഫീ ഹിർസിൽ ഇലാഹ്, അള്ളാഹുവിന്റെ കാവലിലാകുന്നതാണ് ബദരീങ്ങളെ പേര് പറയുന്നവർ. അള്ളാഹുവിന്റെ കാവലിലാണവർ. സഹോദരന്മാരെ, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകരാണ്, അള്ളാഹുവിന്റെ പ്രത്യേക കാവലുള്ളവരാണ്. പക്ഷേ അയിമ്മത്തൊരു സംഭവം പറയുന്നു, സുലൈമാൻ നബിയുടെ കയ്യിലൊരു മോതിരമുണ്ടായിരുന്നു. ആ മോതിരം അങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ തനിക്ക് വലിയ വിപത്ത് സംഭവിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ വലിയ ഒരു ബറക്കത്തുള്ള മോതിരം മഹാനായ ഉസ്മാൻ തങ്ങൾക്ക് കൊടുത്തു. ആ മോതിരം നഷ്ടപ്പെട്ടത് മുതൽക്കാണ് ഉസ്മാൻ തങ്ങൾക്ക് വിഷമം സംഭവിച്ചതെന്ന് അയിമ്മത്ത് ശമായിൽ തിർമിദിയുടെ വിശദീകരണത്തിൽ പറയുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ മോതിരം അതൊരു കാവലായിരുന്നു. അങ്ങനെ അല്ലാഹു തആല കാവലിന് പല സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബിമാരായ പ്രത്യേകക്കാരായ ബദരീങ്ങളുണ്ടല്ലോ, ആ ബദരീങ്ങളുടെ ഇസ്മ പറയുന്നവർക്ക് ലിയകൂന ഫീഹി റിസില്ലിലാഹി വഹിഫ്ളിഹി, അല്ലാഹുവിന്റെ കാവലം എനിക്ക് ലഭിക്കുന്നതാണ്. മിൻകുല്ലി മാ യഖ്ശാ മിനൽ ഈദാഇ, ആരവനെ വിഷമിപ്പിക്കുന്നോ അവർക്ക് മുഴുവനും ബുദ്ധിമുട്ട് വരുന്നതാണ്. ബദരീങ്ങളെ പേര് പറയുന്ന ആളുകളെ ആര് വിഷമിപ്പിക്കുന്നോ അവനിക്കതാ വലിയ കാവലുണ്ടാകുന്നതാണ്. ആ വിഷമം അവൻ ഏൽക്കുകയില്ല. ഐളം വയുഅ്മന മിൻ ഖഊനിൻ ഖായിനി വഇദാ സമാ ഫിൽ അർളി ശർറു വബാഇ. അതാ വലിയ വഞ്ചകന്മാരിൽ നിന്ന് അവൻ രക്ഷപ്പെടും. നാട്ടുബലായുകൾ, അതാ മൊത്തത്തിലുള്ള ബലായുകൾ വരുമ്പോൾ ബദരീങ്ങളെ പേര് പറയുന്നവർക്ക് വലിയ കാവല് ലഭിക്കുന്നതാണ്.
നാട്ടുബലായുടെ കാലമാണല്ലോ ഇത്, പകർച്ചവ്യാധികളുടെ കാലമാണല്ലോ. സഹോദരങ്ങളെ, നാം ബദരീങ്ങളെ പേര് പറയുന്നവരായി മാറുക. പന്നിപ്പനിയും അതുപോലെ തന്നെ വലിയ വലിയ മുസീബത്തുകളുടെ, ക്യാൻസറുകളുടെയും അതുപോലെ മറ്റു മറ്റു പല പല രോഗങ്ങളുടെയും കാലമാണ്. ഈ കാലത്ത് നമ്മുടെ കയ്യിൽ അതാ തഖ്വ എന്ന കവചമില്ല. ആകപ്പാടെ മുസീബത്ത് വിതച്ചിരിക്കുന്നു. നമുക്ക് രക്ഷയായിട്ടുള്ളത് മഹബ്ബത്തുർ റസൂൽ, മഹബ്ബത്തുൽ ഔലിയാ, ഹിഫ്ളുൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ മാത്രമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലം ശുബ്ഹത്തിന്റെ കാലമാണ്. കഴിക്കുന്ന ഭക്ഷണം മുഴുവനും ഹറാമായി. മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വതുബിഅ ബിൽ ഹറാം. കഴിക്കുന്നത് ഹറാം, അതാ ധരിച്ചത് ഹറാം, അവനാകപ്പാടെ ഹറാം. റസൂലുള്ള പറയുന്നു അന്നാ ഇസ്തജാബ്. പിന്നെ ദുആ ചെയ്തിട്ട് എവിടുന്ന് മറുപടി കിട്ടാനാണ്? ഇങ്ങനത്തൊരു കാലമാണ്. ഈ കാലത്ത് നമുക്ക് രക്ഷാകവചമായി നമ്മുടെ കയ്യിലുള്ളത് റസൂലുള്ളയാണ്, നബി തങ്ങളടങ്ങുന്ന ബദരീങ്ങളാണ്. അവരെ സ്നേഹിക്കുന്ന, അവരുമായി ബന്ധപ്പെട്ട് അവരുടെ വഴി തുടർന്ന ഔലിയാക്കളാണ്. ഇത് നമ്മൾ മറക്കരുത്. നാട്ടുബലായികൾ അതാ രോഗങ്ങളുടെ കാലമാണ്. ഈ കാലത്തത് വലിയ ഗുണം ചെയ്യുന്നതാണ്. വൈദാ സമാ ഫിൽ അർളി ശർറു വബാഇ. അതാ നാട്ടുബലാ വരുമ്പോൾ വലിയ ഫലം ബദരീങ്ങളെ പേര് കൊണ്ട് കിട്ടുന്നതാണ് ചൊല്ലുന്നവർക്ക്. അയ്ലൻ വയഉമന മിൻ ഖഊനിൻ സാരിഖി വമിന റദാ ബിർറദ്മി ഔ ബിലവാഇ. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. മതില് പൊളിഞ്ഞു ചാടി ദേഹത്ത് വീണു പോകുന്നത്, വീട് തകർന്നു പോകുന്നത്, ഭൂമി കിടുക്കം വരുന്നതിന് രക്ഷപ്പെടുന്നതാണ്. ഐലം വയൽഫറ മന്ദലാഹാ ബുക്റതൻ വഅശിയതൻ ബിഖബൂലി കുല്ലി ദുആഇ. അത് ചൊല്ലുന്നവർക്ക് അതാ രാവിലെയും വൈകുന്നേരവും അത് ചൊല്ലുന്നവർക്ക് അവർ ചെയ്യുന്ന ദുആക്കുത്തരമുള്ളതാണ്. മന്ദലാഹാ ബുക്റതൻ വഅശിയതൻ ബിഖബൂലി കുല്ലി ദുആഇ. രാവിലെയും വൈകുന്നേരം ചൊല്ലുന്നവർക്ക് എല്ലാ ദുആക്കളും ഉത്തരമുള്ളതാകുന്നതാണ്. എത്ര ടൈമാ ബദരീങ്ങളെ പേര് ചൊല്ലാൻ? എത്ര ടൈമാ? പേര് മാത്രം പറയുകയാണെങ്കിൽ നാലോ അഞ്ചോ മിനിറ്റോ അതിലപ്പുറം വരൂല. പിന്നെ സയ്യിദിനെ കൂട്ടി ചൊല്ലിയാൽ ഏറ്റവും നന്ന്, റളിയല്ലാഹുവിനെ കൂട്ടി ചൊല്ലിയാൽ അതിലേറെ നന്ന്, രണ്ടും കൂടി കൂട്ടിയാൽ അപ്പുറം നന്ന്. അതൊക്കെ കുറച്ചും കൂടെ ടൈം വരും. ഏതായാലും പേര് മാത്രം പറയാൻ ഒരു നാല് മിനിറ്റേ വരും പതിവുള്ളവർക്ക്. രാവിലെ ഒരു നാല് മിനിറ്റ്, വൈകുന്നേരം ഒരു നാല് മിനിറ്റ്. അത് ചെലവഴിച്ചാൽ ബിഖബൂലി കുല്ലി ദുആഇ, റബ്ബിനോട് അവൻ ദുആ ചെയ്താൽ റബ്ബ് സ്വീകരിക്കും. അയ്ളൻ യുയസ്സിറു ലിൽ ഹബാല ഹംലുഹാ ഫീഹി നുസിരിൽ മർഅത്തിൻ നുഫസാഇ. അതാ ഗർഭിണികൾ പ്രസവിക്കുന്ന, അതുപോലെ തന്നെ ഗർഭിണികൾക്ക് സന്തോഷമാണ്, പ്രസവിക്കുന്ന സ്ത്രീക്ക് ഗുണമാണ്, അവളുടെ പ്രസവം എളുപ്പമാകുന്നതാണ്. വതറൽ അജായിബ ഇന്നദംത തിലാവതൻ ഫിഹാ മഅൽ ഇസ്ബാഹി വല്ലിംസാഇ. രണ്ടു നേരം നീ അത് പതിവാക്കുകയാണെങ്കിൽ, വേണ്ട ഒരു നേരമെങ്കിലും പതിവാക്കിയാൽ, വതറൽ അജായിബ, നിന്റെ ജീവിതത്തിൽ നിനക്ക് വലിയ വലിയ ആശ്ചര്യങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അദാല അംദി നുഖ്തത്തും മിൻ ബഹരിഹാ വഖിസാലുഹാ ജല്ലത്ത് അനിൽ ഇഹ്സാഇ. അതാ ഞാനീ പറഞ്ഞത് ലംദി നുഖ്തത്തും മിൻ ബഹരിഹാ, ആ ബദരീങ്ങളുടെ പേരിന്റെ ഫലമെന്ന് പറയുന്ന ആ വലിയ പാരാവാരത്തിൽ നിന്നുള്ള ഒരു ചെറിയ തുള്ളിയാണ് ഇതുവരെ പറഞ്ഞത്. വഖിസാലുഹാ ജല്ലത്ത് അനിൽ ഇഹ്സാഇ, ഇതിന്റെ ഫലങ്ങൾ ക്ലിപ്തമാക്കാൻ കഴിയില്ല. എത്രയോ എത്രയോ ഗുണങ്ങൾ സമൂഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ബദരീങ്ങളുടെ മഹത്വത്തിന്റെ ഒരു ചെറിയ രൂപം.